അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് തോമസ് പെയിൻ്റെ പ്രസിദ്ധമായ രണ്ട് കോട്ടിങ്സ് ആണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഈ കോട്ടിങ്സ് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് കണക്ട് ചെയ്ത് വെക്കാമെന്ന് നോക്കാം. നമ്മുടെ SCERTയിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്നുള്ള 10ാം ക്ലാസ് SCERT ചാപ്റ്ററിൽ വരുന്ന കോട്ടിങ്സാണ്. അപ്പോൾ ഒന്നാമത്തെ കോട്ടിങ്സ് എന്താണ്? ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് അടിമയായി നിൽക്കുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന ഒന്നാമത്തെ കോട്ടിങ്. രണ്ടാമത്തെ എന്താണ്? ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഭാവിക്ക് നല്ലത്. ഇങ്ങനെ രണ്ട് കോട്ടിങ്സ് ഉണ്ട് തോമസ് പെയിൻ്റെ. ഇത് നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം, ഇതിൽ ഏതെങ്കിലും ഒരു വിദേശ ശക്തിക്ക് അടിമയായി നിൽക്കുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്നതിൽ നമുക്ക് അടിമ എന്നുള്ള വാക്ക് കണക്ട് ചെയ്യാം. അടിമ എന്നുള്ള വാക്കെടുക്കാം. അതുപോലെ ഇംഗ്ലണ്ടിൽ നിന്നും വേർപിരിയുക എന്നുള്ളതാണ് എന്നുള്ളതിലെ വേർപിരിയുക എന്നുള്ള വാക്കും നമുക്കെടുക്കാം. അപ്പോൾ അടിമ, അതുപോലെ വേർപിരിയുക. അപ്പോൾ നമുക്കെന്താണ്? അടിമയായി നിൽക്കുക, അടിമത്തം എന്നുള്ള കാര്യം, അതുപോലെ വേർപിരിയുക, ബന്ധങ്ങളൊക്കെ വേർപിരിയുക എന്നുള്ള കാര്യങ്ങളും നമുക്കെന്താണ്? വേദനയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വേദനയുണ്ടാക്കുന്ന, അപ്പോൾ ഇംഗ്ലീഷിൽ വേദനയ്ക്ക് എന്താണ് പറയുക? പെയിൻ എന്നാണ് പറയുക. അപ്പോൾ ഇതിൽ അടിമ, വേർപിരിയുക, ഈ രണ്ട് കാര്യങ്ങളും നമുക്കെന്താണ്? വേദനയുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. വേദനയ്ക്ക് ഇംഗ്ലീഷിൽ എന്താണ്? പെയിൻ എന്ന് പറയുക. അപ്പോൾ പെയിൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് തോമസ് പെയിൻ. അപ്പോൾ അടിമത്തവും വേർപിരിയലും എന്താണ്? നമുക്ക് പെയിൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് വാക്കുകൾ പറഞ്ഞതാരാണ്? തോമസ് പെയിനാണ്. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് നമുക്കങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒന്നായിട്ട് നമുക്ക് ഈ വാക്യങ്ങൾ കാണാതെ പഠിക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ നമുക്കിതുപോലെ അടുത്ത ടിപ്പുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.